ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിൻ്റെ നിയോഗപ്രകാരം ആകാശം ചായ്ച്ചിറങ്ങി വന്ന പിതാവിൻ്റെ വചനമായ ദൈവത്തെ തൻ്റെ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ട മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഹവ്വായുടെ അനുസരണക്കേട് മൂലം മനുഷ്യജാതിക്കുണ്ടായ കടങ്ങളും പാപങ്ങളും പരിഹരിക്കുവാൻ മനുഷ്യാവതാരം ചെയ്ത മശിഹായുടെ പരിശുദ്ധയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിലേക്ക് കരേറ്റുന്ന ഗോവണിയായി യാക്കോബ് ആരെ ദർശിച്ചു? ആ സ്വർഗീയ ഗോവണിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗാദി സ്വർഗസ്ഥനായ പിതാവിൻ്റെ തിരുവചനം മാലാഖമാരുടെ തലവൻ സവിനയം ആരെ അറിയിച്ചു? ആ ദാവീദ് വംശജയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിൻ്റെ വാതിലും യാക്കോബിൻ്റെ കൂടാരവും ദാവീദിൻ്റെ ഗോപുരവും ജ്ഞാനത്തിൻ്റെ സിംഹാസനവുമായി അറിയപ്പെടുന്ന മഹാപതിവ്രതയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പിതാവാം ദൈവത്തിൻ്റെ ഇഷ്ടപുത്രിയും ദൈവത്വത്തിൻ്റെ ആലയവും പരിശുദ്ധ തൃത്വത്തിൻ്റെ ശോഭയുള്ള ശൂശാന പുഷ്പവുമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധവും പാപികളുടെ സങ്കേതസ്ഥലവും മനം തകർന്നവരുടെ ആശ്വാസവും ഞങ്ങളുടെ ഹൃദയറാണിയും ആശ്രയവുമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കാനാവിലെ കല്യാണ വിരുന്നിനെഴുന്നള്ളിച്ചെന്ന് അവരുടെ ഇല്ലായ്മകളും കുറവുകളും തൻ്റെ അപേക്ഷയാൽ പരിഹരിച്ച് സംതൃപ്തി നൽകിയ ഔദാര്യനിധിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പ്രവാചകന്മാരുടെ ദൃഷ്ടാന്തങ്ങളെ നിറവേറ്റിയവളും ഉപമകളെ സാക്ഷാത്കരിച്ചവളും ഈശായുടെ കുറ്റിയും ദാവീദിന്റെ കിന്നരവും മോശയുടെ സമാഗമന കൂടാരവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദീർഘദർശിമാരുടെയും രാജാക്കന്മാരുടെയും സ്ലീഹന്മാരുടെയും മൗദ്യാനന്മാരുടെയും വിശുദ്ധ പിതാക്കന്മാരുടെയും രാജ്ഞിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗരാജ്യത്തിലെ അനന്തകോടി സൈന്യങ്ങൾ സദാ ഇപ്പോഴും പ്രകീർത്തിക്കുന്നവൻ താനായിരിക്കെ പാവപ്പെട്ട ആട്ടിടയന്മാരുടെ വായികളിൽ നിന്നും കൊഞ്ഞു സംസാരിക്കുന്ന ശിശുക്കളുടെ നാവുകളിൽ നിന്നും സ്തുതിപ്പുകളെയും ഗാനങ്ങളെയും കൈക്കൊണ്ടവനും സകല ചരാചരങ്ങളുടെയും സൃഷ്ടാവും സർവാധിപതിയുമായ മഹാരാജാവ് താനായിരിക്കെ ഭൂപതിമാരാൽ പൊന്നും മൂരും കുന്തിരിക്കവും കാഴ്ചവെച്ച് കുമ്പിടുക്കപ്പെട്ടവനും പ്രകാശത്തെ തന്റെ വസ്ത്രമായി ധരിക്കുന്നവനായിരിക്കെ കീറ്റോശീലകളാൽ പൊതിയപ്പെട്ട ഉണ്മയായവനും ക്രൂപന്മാരാൽ അഗ്നിരഥത്തിൽ അത്യുന്നതങ്ങളിൽ ആഘോഷിതനായിരിക്കെ യൗസേഫിൻ്റെയും മറിയാമിൻ്റെയും കൈകളാൽ താലോലിക്കപ്പെട്ടവനും ഇസ്രയേൽക്കാരെ സ്വർഗത്തിൽ നിന്ന് മന്നായും കാടുപക്ഷിയും കൊടുത്ത് പോറ്റുന്നവനായിരിക്കെ ഭൗമിക കന്യകയുടെ മുലപ്പാൽ കുടിച്ചു വളർന്നവനും വിസ്മയനീയ മഹാദിനങ്ങളുടെ സർവാധിപതിയായിരിക്കെ ദരിദ്രയായ മാതാവിനാൽ പരിചരിക്കപ്പെട്ടവനും ആകാശത്തിൻ്റെ അനന്തതയിൽ സ്വന്തം മഹിമാസനം സ്ഥിതി ചെയ്യവേ പാവപ്പെട്ട മറിയാമിൻ്റെ കൈകളാൽ വൈക്കോൽ വിരിച്ച പുൽത്തൊട്ടിയിൽ കിടത്തപ്പെട്ടവനും സകല ജീവജാലങ്ങൾക്കും രക്ഷയും ജീവനും ശരണവും പ്രത്യാശയുമായ ദൈവമായിരിക്കെ മറിയാമിൻ്റെ മാറിടത്തിൽ ഒരു സാധാരണ ശിശുവിനെ പോലെ അടങ്ങിക്കിടന്നുറങ്ങിയവനും ആകാശത്തിൻ്റെ അനന്തതയിൽ തൻ്റെ മഹത്വ്യാപാരങ്ങൾ തെളിയിക്കുന്നവനും സകല വാനഗോളങ്ങളെയും തന്റെ പാദപീഠമാക്കിയിരിക്കുന്നവനും ഇടിമിന്നലുകളിൽ തന്റെ ഭുജവീര്യം പ്രകടിപ്പിക്കുന്നവനും കൊടുങ്കാറ്റിലും വൻമഴയിലും തന്റെ മഹാശക്തി വെളിപ്പെടുത്തുന്നവനുമായ മശിഹാ തമ്പുരാനെ, നിന്റെ വാഴ്ത്തപ്പെട്ട മാതാവിനെ ഓർത്ത് അടിയങ്ങളോട് കരുണ ചെയ്യണമേ. നാം മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ എന്നേറ്റു ചൊല്ലണം.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.